ഹലോ, എല്ലാ മുത്തുമണീസിനും നമ്മുടെ പത്തരമാറ്റ് സീരിയലിന്റെ ഒരാഴ്ചത്തെ വിശേഷത്തിലോട്ട് സ്വാഗതം കേട്ടോ. ഞാൻ ഈ പത്തരമാറ്റ് സീരിയൽ മാത്രം വീക്കിലിയാണ് ഇടുന്നത്. ഒരാഴ്ചത്തെ, അതായത് ഇന്ന് വരെയുള്ള, കഴിഞ്ഞ ആഴ്ചത്തെയും ഇന്ന് വരെയുള്ള തിങ്കൾ വരെയുള്ള വിശേഷമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ പ്രൊമോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കാര്യം നിങ്ങളെ ലൈക്ക് അത്രയ്ക്ക് വിലപ്പെട്ടതാണ്. കാരണം നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ റെക്കമെൻഡേഷനിലോട്ട് പോകത്തുള്ളൂ. ഞാൻ അത് കൂടാണ്ട് തന്നെ ഏഷ്യാനെറ്റിലെ മഴതോരും മുൻപേ പവിത്രം സീരിയൽ ഡെയിലി പ്രൊമോ ഇടുന്നുണ്ട്. ഇത് വീക്ക്ലിയാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ SumiMufas Manzil എന്ന ചാനലിൽ മഹാലക്ഷ്മി എന്ന സീരിയൽ ഫ്ലവേഴ്സ് ചാനലിലെയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ പ്രതീക്ഷിക്കുന്നു. നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ നന്ദു വളരെ ആ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്തിട്ട് ഓരോ വ്യക്തികളെയും ക്വസ്റ്റ്യൻ ചെയ്ത് അതിന്റേതായ രീതിയിൽ ഓരോ നബിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും എവിഡൻസും നമ്മുടെ നന്ദു കണ്ടെത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം അബിയുടെ എല്ലാ കള്ളത്തരങ്ങളും, സ്വർണ്ണപ്പണിക്കാരനെ ആദ്യം പൊക്കി, ഈ സ്വർണം കൊണ്ട് കൊടുക്കുന്ന ജ്വല്ലറിയിൽ സപ്ലൈ ചെയ്യുന്ന ആളെ പൊക്കി, അങ്ങനെ അവരെല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് നന്ദു നല്ല രീതിയിൽ ചോദ്യം ചെയ്ത് ആബിക്കെതിരെയുള്ള എല്ലാ കേസുകളും അതിന്റേതായ വിത്ത് എവിഡൻസോട് കൂടി നമ്മുടെ നന്ദു കൊണ്ടുവരികയാണ്. പക്ഷേ നമ്മുടെ അബി ഇതിനിടയിൽ പല പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. എന്താണ്, നമ്മുടെ അനഘയ്ക്കൊരു മൂമെൻറ്റ് ഉണ്ട് എന്നുള്ളത്, ചന്തുമോളുടെ അമ്മയായ അനഘയ്ക്ക് ഒരു മൂമെൻറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കി അത് അനഘയെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടെ ചെന്ന് അനഘയെ കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടുത്തെ ഹോം നേഴ്സായിട്ട് നിന്നവരെ കണ്ടുപിടിക്കുകയും അവർ വേഗം വന്നതുകൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടു. അങ്ങനെ പല ക്രിമിനൽ മൈൻഡുള്ള ഒരു വ്യക്തിയാണ് ഈ അബി. അതിനുശേഷം നമ്മുടെ നയനയ്ക്ക് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞുവല്ലോ. അപ്പം ഒരു വലിയൊരു പൂജ അവരിങ്ങനെ വിശേഷമായിട്ടിരിക്കുന്ന അവസരങ്ങളിൽ അവരെ കുടുംബത്തെ അനന്തപുരി തറവാട്ടിൽ ചെയ്യുന്ന ഒരു പൂജയാണ്. അപ്പോൾ ആ പൂജ നയനയെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെയായി. അങ്ങനെ മുത്തശ്ശിയും നമ്മുടെ ദേവയാനിയും അവരൊക്കെ ചേർന്നിട്ട് അതിനുള്ള ഒരുക്കങ്ങളും പൂവൊക്കെ മേടിക്കാൻ നയന മോളെയും കൂടെ കൊണ്ട് പോവാണ്. അങ്ങനെ അവർ പൂവൊക്കെ മേടിച്ച് വന്നു. പിറ്റേ ദിവസം പൂജയാണ്. അപ്പം നമ്മുടെ ജലജയും നമ്മുടെ അബിക്കും നവ്യയ്ക്കും ഉൾപ്പെടെ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാര്യം നവ്യയ്ക്കും ഒരു കുഞ്ഞുണ്ടായതാണല്ലോ. അപ്പോൾ ആ സമയത്തൊന്നും ഇങ്ങനെയുള്ള ഒരു ഇതൊന്നും അന്നുണ്ടായില്ല. പക്ഷെ അന്ന് തറവാട്ടിൽ ഈ നവ്യയൊക്കെ ഒരു ഇച്ചിരി ഇടഞ്ഞ ടൈപ്പ് പോലെയൊക്കെയാണ് നിന്നത്. അത്രയും വലിയൊരു ഇഷ്ടങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം നയനയുടെ കാര്യം വന്നപ്പോൾ ഇവരൊക്കെ ഇത്രയും ഒരു അറ്റാച്ച്മെൻറ്റ്, മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാവരും ഇങ്ങനെ കയറ്റിക്കൊണ്ട് നടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇവർക്ക് സ്വാഭാവികമായിട്ടും ജലജയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ അബിക്കൊക്കെ ഭയങ്കര ദേഷ്യവും കുശുമ്പും കുന്നായ്മത്തരമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ അബിയുടെ മെയിൻ രണ്ട് പാർട്ട്നേഴ്സ് ഇപ്പോൾ ഉണ്ട്. ആരൊക്കെയാണ്? നമ്മുടെ അനാമികയുടെ അച്ഛൻ വേണുവും പിന്നെ നമ്മുടെ സച്ചിദാനന്ദനും. ഇവന്മാർ ഈ രണ്ട് മൂന്നും ഗ്യാങ്ങാണ്.
അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ ഒത്തുകൂടിയിട്ട് അബി പറഞ്ഞു കൊടുക്കണം, ഇപ്പം ആ നയനയ്ക്ക് ഈ കുഞ്ഞ് എങ്ങനെയെങ്കിലും ഉണ്ടാവാണ്ട് അവൾ മരിക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം വരുത്തി തീർക്കണം. അപ്പം നമ്മുടെ സച്ചിദാനന്ദ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഐഡിയയാണ്, നമുക്ക് എന്തായാലും അവിടെ പൂജയാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു പാമ്പിനെ കൊണ്ടുവന്ന് അവിടെ പൂക്കൂടയിലൊക്കെ പൂവൊക്കെ കൊണ്ടുവന്ന് തലേ ദിവസം ഇവർ വാങ്ങി വെച്ചൊക്കെയാണ്. അപ്പോൾ തലേ ദിവസമാണ് ഇവർ മൂന്നുപേരും കൂടെ ചേർന്ന് ഈ മീറ്റിംഗ് നടത്തുന്നത്. അപ്പം സച്ചിദാനന്ദൻ്റെ ബുദ്ധി തോന്നിയതാണ് ഒരു പാമ്പാട്ടിയെ കണ്ട് ഒരു വിഷപ്പാമ്പിനെ എങ്ങാനും വാങ്ങി ആ പൂക്കുട്ടയിൽ വെക്കണം. കാരണം പിറ്റേന്ന് ഈ നയന ആയിരിക്കുമല്ലോ ആ പൂക്കൂട തുറന്ന് പൂവൊക്കെ പൂജ ചെയ്യാനായിട്ട് എടുക്കുന്നത്. ആ സമയത്ത് അവളെ കൊത്തിക്കോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പാമ്പിനെ എവിടെ നിന്ന് കിട്ടും? അപ്പം നമ്മുടെ അബി പറയുന്നുണ്ട്, അത് എത്ര രൂപയാണെങ്കിലും കുഴപ്പമില്ല, ഒരു പാമ്പാട്ടിയെ കണ്ട് അതൊക്കെ ഞാൻ റെഡിയാക്കിക്കോളാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണു പറയുന്നുണ്ട്, മോനെ കൈവിട്ട കളിയാണ്, നീ നോക്കിയും കണ്ട് കളിച്ചില്ലെങ്കിൽ വിഷയം വേറെ ലെവലാണ്. കാര്യം വെച്ചാൽ പാമ്പാണ്, അതെങ്ങാനും ചാടിയും പറഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കൊത്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നോക്കിയും കണ്ടും വേണം കളിക്കാനെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഏറ്റുള്ള. അങ്ങനെ അഭി ചെന്ന് ഒരു പാമ്പാട്ടിയെ കണ്ട് ഒരു മൂർഖനെ രാത്രി 11 മണിയൊക്കെ കഴിഞ്ഞിട്ട് അനന്തപുരി തറവാട്ടി കൊണ്ടുവരാൻ പറയണം. അന്നേരം CC ക്യാമറയൊക്കെ ഓഫ് ചെയ്തിട്ട് ഈ പാമ്പാട്ടിയെ കൊണ്ട് തന്നെ ആ കൂടയ്ക്കകത്ത് ഈ പാമ്പിനെ വെപ്പിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആവണു, എല്ലാവരും പൂജയുടെ തയ്യാറെടുപ്പൊക്കെ. ഈ അഭിയും ജലജയും അങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. കാരണം പൂജാമുറിയിലോട്ട് ചെല്ലാനുള്ളൊരു ഭയം, എന്താവും കൂടെ തുറക്കുമ്പോൾ ഈ പാമ്പെങ്ങനെ എടുത്ത് ചാടി ആരെങ്കിലും കൊത്തിയാലോ എന്നൊരു പേടി ജലജയ്ക്കും അഭിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നവ്യയും കൂളായിട്ടൊക്കെ നിൽക്കുന്നു, കാരണം വേറെ ആർക്കും അറിയത്തില്ല അവിടെ പാമ്പുണ്ടാവുമെന്നും. പൂജ അങ്ങനെ പൂജ തുടങ്ങിയ സമയത്ത് ഈ കുട്ട ഒന്ന് തുറന്ന് പിടിക്കാൻ വേണ്ടി ജലജയെ വിളിക്കുന്നത്. അപ്പം ജലജ പറയുന്നുണ്ട്, ഞാൻ ചായ കുടിച്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ നിൽക്കുന്നില്ല, എന്തായാലും ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് വേറെ ആരോ പിന്നെ നിൽക്കുകയാണ്. ജലജ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ നന്ദുവിനെ ഈ പൂജയിൽ നന്ദു പങ്കെടുക്കുന്നുണ്ട്. കാരണം നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും, നയനയുടെ അച്ഛനും അമ്മയ്ക്കും കനകയ്ക്കും ഗോവിന്ദനും വരാൻ പറ്റിയില്ല. കാരണം ഗോവിന്ദന് പനിയായതുകൊണ്ട് അവർ രണ്ടുപേരും വന്നില്ല. പകരം നമ്മുടെ നന്ദുവാണ് ആ വീട്ടിൽ വരുന്നത്. അപ്പം നന്ദു ഈ പൂജാ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് വലിയ സന്തോഷമാവേണം, നന്ദു വീട്ടിൽ വരാനൊക്കെ ഉള്ളൊരു പെർമിഷനൊക്കെ കിട്ടിയല്ലോ, ആ ഒരു സന്തോഷം എനിക്കും നന്ദുവിനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവരിങ്ങനെ മാറി നിൽക്കണ കണ്ടപ്പം നന്ദുവിനൊരു സംശയമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ തന്നെ നന്ദു വന്നപ്പം തൊട്ട് അബീനെ നോട്ട് ചെയ്ത് വെച്ചേക്കാണ്. കാരണം 2 ദിവസത്തിനകത്ത് എന്തായാലും അബീനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ എവിഡൻസും നമ്മുടെ നന്ദു തയ്യാറാക്കി വെച്ചേക്കാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ ഇങ്ങനെ പോകണം. അങ്ങനെ കൂടെ തുറന്നു, പക്ഷെ കൂടെ തുറന്നിട്ട് അതിലെ പാമ്പ് പോയിട്ടൊരു കൂടെ പോലും ഇല്ല. അപ്പോൾ അബിക്കും ജലജയ്ക്കും ആകെ സംശയം. അപ്പോൾ ജലജ തൊട്ടി തൊട്ടി ഇങ്ങനെ തോണ്ടി തോണ്ടി ചോദിക്കുന്നുണ്ട്, എവിടെയടാ പാമ്പ്, നീ അല്ലേടാ പറഞ്ഞത് ഇവിടെ നിൻ്റെ അകത്ത് വിഷപ്പാമ്പുണ്ടെന്ന്, എന്നിട്ട് എന്തിയേ? പക്ഷെ പാമ്പ് അതിൻ്റെ അകത്തില്ല. അങ്ങനെ പൂജയെല്ലാം കഴിഞ്ഞു. അബിക്കും ജലജയ്ക്കും ടെൻഷനോടെ ടെൻഷൻ. എൻ്റെ പൊന്നോ പറയാനുണ്ടോ, ഒരു വീട്ടിനകത്ത് പാമ്പുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താ? ആ അവസ്ഥയായിരുന്നു ജലജയ്ക്കും അബിക്കും കേട്ടോ. രസമായിരുന്നു എന്തായാലും. പക്ഷേ ബാക്കിയുള്ളവരാരും അറിയില്ല, അവർ കൂളായിട്ട് കാര്യങ്ങളൊക്കെ നോക്കണു, ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ജാനകിയും ദേവയാനിയും എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെ പൂജയുടെ അല്ല സദ്യയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ജലജ നിൽക്കുന്നിടമൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നു. കാരണം അടിയിൽ സെറ്റിയുടെ അടിയിലോ വല്ല വിൻഡോയുടെ അടുത്തോ ഷെൽഫിലോ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ. അപ്പം നമ്മുടെ അഭി പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചിദാനന്ദനെ വിളിക്കുന്നു, ഇന്നതുപോലെ പൂജ സമയത്ത് ആ കൂട തുറന്നപ്പോൾ അതിന്റെ അകത്ത് പാമ്പില്ല. അപ്പോൾ സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, നീ എന്ത് മണ്ടത്തരം, നിനക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പോകണമായിരുന്നു. ആ പാമ്പ് എങ്ങനെ ഇനി മേളിലോ എവിടെ വേണോ അതിന് പോവാം. ആ പാമ്പ് കടി ഇനി നിനക്കോ നിന്റെ അമ്മയ്ക്കോ കൊള്ളുമെങ്കിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞ കണക്ക് അവസ്ഥയാണ്. നീ വേഗം പോയി പാമ്പിനെ നോക്ക് നിങ്ങളുടെ റൂമിലേക്ക്. അങ്ങനെ ജലജ പോയി ജലജയുടെ റൂം നോക്കണു, അഭി പോയി അഭിയുടെ റൂം നോക്കണു. മൊത്തത്തിൽ രണ്ടിനും ഭയങ്കര പേടിയും ടെൻഷനുമായി. അപ്പോൾ ഇടയ്ക്കൊക്കെ അത് ദേവയാനിയും നന്ദും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആകെ ഒരു പരിപരിപ്പ് പോലെ ഇങ്ങനെ ഒരു കള്ളത്തരം. അപ്പോൾ അതിന്റെ ഇടയിൽ ജലജ റൂമിൽ എന്തോ ഇങ്ങനെ പാമ്പിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നവ്യ ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഈ നോക്കണേ? അതെന്റെ കമ്മലിന്റെ സ്റ്റഡ് ഇവിടെ താഴെ ചാടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ തട്ടി തപ്പി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെ നയനയ്ക്ക് മധുരം കൊടുക്കൽ സമയമാണ്. അങ്ങനെ ഹാളിൽ എല്ലാവരും ഇരുന്ന്, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇരുന്നു. അപ്പോൾ അബിയും നവ്യയും നടുക്കിരുത്തി. അങ്ങനെ അല്ല സോറി, അബിയല്ലല്ലോ, ആദർശിനെയും നയനേനെയും നടുക്കൊക്കെ ഇരുത്തിയാണ്. അങ്ങനെ ഭാര്യയും ഭർത്താവും ആദ്യം ഭർത്താവ് തന്നെ ഭാര്യയ്ക്ക് മധുരം കൊടുക്കാൻ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയണം. അങ്ങനെ ആദർശ് നമ്മുടെ നയനയ്ക്ക് മധുരമൊക്കെ കൊടുക്കുകയാണ്. ബാക്കി എല്ലാവരും കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ജലജ കൊടുത്തു, അഭി കൊടുത്തു, എല്ലാവരും കൊടുത്തു. പക്ഷേ നവ്യ കൊടുക്കുന്ന കാണിക്കുന്നില്ല കേട്ടോ സീരിയലിൽ. അപ്പോൾ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഈ നമ്മുടെ ജലജയുടെയും അഭിയുടെയും കണ്ണ് മൊത്തം ചുറ്റിനും നോക്കുകയാണ്. കാരണം പൂജാമുറിക്ക് അടുത്ത് ഹോളിലോ ഇത് എവിടെയെങ്കിലും കാണുമെന്നുള്ള കാര്യം, വെളിയിൽ പോകാൻ സാധ്യതയില്ല, ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ മധുരം കൊടുക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ജലജയുടെ കണ്ണിൽ പാമ്പിനെ കാണാൻ കേട്ടോ. നല്ല വിഷ വിത്ത് മൂർഖനായിട്ടോ പാമ്പ്. അപ്പോൾ ജലജ അബീനെ തോളത്ത് തട്ടി കൈകൊണ്ട് മുട്ടുകൊണ്ട് തട്ടിയിട്ട് കഴിഞ്ഞു, എടാ ദേ പാമ്പ്. അബി എന്റെ പൊന്നെ, ഇനി എന്താ അമ്മീ ചെയ്യണേ, നീ മിണ്ടൽ അനങ്ങണ്ട, അവിടെ നിൽക്കും, മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കും. അങ്ങനെ അബിയും പറയുന്നുണ്ട്, ജലജ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ. അങ്ങനെ ജലജ ചുറ്റിനും നോക്കണം, അടുത്തോട്ട് വരുന്നുണ്ട്. കുറേ കഴിഞ്ഞപ്പോൾ പാമ്പിനെ കാണാനില്ല. അപ്പോൾ അബിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടാ മോനെ ദേ പാമ്പിനെ വീണ്ടും കാണുന്നില്ലെന്ന്. കുറേ കഴിഞ്ഞത് ജലജയുടെ കാലിലൊരൊറ്റ കൊത്ത്, കറക്റ്റ് കൊത്തേണ്ട ആളെ തന്നെ പാമ്പ് തെരഞ്ഞു പിടിച്ച് കൊത്തിയിട്ടുണ്ട് കേട്ടോ. എന്റെ പൊന്നെ പിന്നെ പറയണ പാമ്പ് കൊത്തി പാമ്പ് കൊത്തി എന്ന് പറഞ്ഞ് ജലജ വിളി തുടങ്ങി. പാമ്പോ, നിനക്കെന്നാ പറ്റിയ പാമ്പോ? അപ്പോൾ നോക്കിയപ്പോൾ കാല് പാമ്പ് കൊത്തിയതുപോലെ തന്നെ രണ്ട് മുറിവ് ഇങ്ങനെ ആ കൊമ്പ് ഇങ്ങനെ കൊത്തിയതുപോലെ ഉണ്ട്. പെട്ടെന്ന് തന്നെ അജയനും അബി എല്ലാവരും കൂടെ ചേർന്ന് ജലജ ഹോസ്പിറ്റലിൽ കൃത്യസമയത്ത് കൊണ്ടുപോയതുകൊണ്ട് ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റി. പക്ഷേ പിന്നെ എല്ലാവർക്കും സംശയം, ഇത് എവിടെ നിന്ന് ഈ പാമ്പ് വന്നു? അപ്പം നന്ദുവിന് ഉറപ്പാണ് ഇത് അബിയുടെ കളി തന്നെയാണെന്നുള്ളത്. അങ്ങനെ നന്ദു CC camera check ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ എന്താണ് CC camera മൊത്തം കംപ്ലൈൻ്റ് ആക്കിയിട്ടേക്കുക. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് ആരോ അബി ചെയ്തേക്കണ പണി തന്നെയാന്നുള്ളത്. അങ്ങനെ നന്ദു അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഏരിയയിലുള്ള ഒരുവിധം പാമ്പാട്ടികളെല്ലാം പിടിക്കുകയാണ്. അങ്ങനെ ഒരുത്തനെ പൊക്കി കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് അവ സത്യം പറഞ്ഞു.
അങ്ങനെ ആ കേസും ഇതെല്ലാം, ഈ സ്വർണ്ണക്കടത്ത് കേസും ഇതെല്ലാം കൂടെ അബിക്കെതിരെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ നന്ദു അബീനെ അറസ്റ്റ് ചെയ്യാൻ വരികയാണ്. അങ്ങനെ അബീനെ അറസ്റ്റ് ചെയ്യുന്നു, ജലജ തടയണു, നമ്മുടെ നവ്യ തടയണു. തടഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ എല്ലാവരും നോക്കിക്കൊണ്ട് നിന്നേ ഉള്ളൂ. കാര്യം എന്ന് വെച്ചാൽ കേസിൻ്റെ ഒന്നാം പ്രതി അബിയാണ്. അബിയാണ് എല്ലാ കള്ളക്കടത്താണ് മെയിൻ കേസ്. അതിൻ്റെ കൂടെ അനാമിക നമ്മുടെ അനഘേനെ കൊല്ലാൻ ശ്രമിച്ചു, പാമ്പിൻ്റെ കേസ് എല്ലാം ഉണ്ട്. അപ്പോൾ ആരും ഒന്നും തടസ്സം വന്നില്ല. മുത്തശ്ശൻ ഒരു ഒറ്റ കീറും കൂടെ മൂത്ത് കൊടുത്തിട്ടാണ് നന്ദുവിൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോളാനായിട്ട് പറഞ്ഞത്. കാരണം അബിയുടെ സ്വഭാവ രീതി അങ്ങനെയാണ്, ഒന്നും പറയാനില്ല. കാരണം അങ്ങനത്തെ കയ്യിലിരിപ്പാണ്. അങ്ങനെ അബീനെ നന്ദു കൊണ്ടുപോകാൻ വേണ്ടി നവ്യ കുറേ തടഞ്ഞ് നോക്കി, നീ കൊണ്ടുപോയാൽ പിന്നെ നിനക്ക് ചേച്ചി ഉണ്ടാവത്തില്ല, അങ്ങനെയൊക്കെ നവ്യ കുറേ പറഞ്ഞെങ്കിലും നന്ദു അതൊന്നും കൂട്ടാക്കിയില്ല. നന്ദുവിന് ഒരു അടിയും കൂടെ കൊടുക്കുകയാണ്, നീ കൊണ്ടുപോവോടിയെന്നും ചോദിച്ചുകൊണ്ട്. അവസാനം ജീപ്പിനകത്തിട്ട് നന്ദു കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇടിച്ച് പരത്തുകയാണ് അബീനെ. കാരണം കിട്ടിയ അവസരം സത്യം പറയണ വരെ അബീനെ തല്ലി ചതച്ചു നന്ദു. നന്ദു തന്നെ തല്ലി. അങ്ങനെ നവ്യ കാണാൻ വേണ്ടി വന്നപ്പോൾ അബി എന്നെ ചതച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് നവ്യക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. നന്ദുവിൻ്റെ കൂടെ കുറേ വഴക്കുണ്ടാക്കി. എന്നിട്ട് നേരെ വീട്ടിൽ പോകണു. കമലയുടെ അടുത്ത്, കനകയുടെ അടുത്തും ഗോവിന്ദൻ്റെ അടുത്തും കിടന്ന് കുറേ ഷൗട്ട് ചെയ്യണു. എൻ്റെ അനിയത്തി തന്നെയാണോ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ചെയ്തു, ഇതിൽ നിന്നും തെറ്റ് ചെയ്ത ആദർശി അവിടെ നെളിഞ്ഞ് നിൽപ്പുണ്ടല്ലോ, അവനൊരു കുഴപ്പമില്ല. അപ്പോൾ ഫുൾ ആദർശിനെ അങ്ങ് കുറ്റപ്പെടുത്തണം. അപ്പോൾ ജാനകി ഒരു വക്കീലിനെയും കൊണ്ട് പോയിട്ട് പോലും FIR തയ്യാറാക്കിയതനുസരിച്ച് ജാമ്യം കൊടുക്കാൻ വകുപ്പില്ല. നേരെ കോടതിയിലെത്തി നേരെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യണം അബീനെ. അങ്ങനെ അതിനുശേഷം പിന്നെ ജാമ്യം കിട്ടി ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നവ്യ ഭയങ്കരമായിട്ട് ആ വീടുമായിട്ട്, അതായത് അനാമിക എങ്ങനെയായിരുന്നു അതിനേക്കാളും എതിരായിട്ട് നവ്യയുടെ മനസ്സിൽ ജലജയും അബിയും കൂടെ സ്റ്റേഷനിൽ ചെന്ന് കണ്ടപ്പോൾ അബിയും അതുപോലെ വീട്ടിൽ വെച്ച് ജലജയും കുത്തിത്തിരിച്ച് ആ വീട്ടിലെല്ലാവരെയും ശത്രുവാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ നവ്യ വീട്ടിൽ ചെന്ന് അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും വരെ പറയുന്നത്, ഞാൻ നിങ്ങളുടെ മോളല്ല, അവർ രണ്ടുപേരാണ് നിങ്ങളുടെ മോള്, എന്നെ ഒരു മോളായിട്ട് നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നവ്യ ഭയങ്കര സങ്കടം പറയാണ്. ഇനി എനിക്ക് ഇങ്ങനെ രണ്ട് അനിയത്തിമാർ വേണ്ട, പിന്നെ നീ ഒരു കാര്യം, നീ അനിയുടെ ഭാര്യയായിട്ട് ആ വീട്ടിൽ അനന്തപുരി തറവാട്ടിൽ കയറാന്നുള്ളൊരു വ്യാമോഹം ഉണ്ടെങ്കിൽ നീ മനസ്സ് കുറിച്ചിട്ട് ഞാൻ ജീവിച്ചിരിക്കുക അത് സാധിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ജാനകി ആകെ മാറി കേട്ടോ. ഈ അനാമികയുടെ കേസോടുകൂടി അനാമികയുടെ ആ സ്വഭാവ രീതിയൊക്കെ മനസ്സിലാക്കിയപ്പോൾ ജാനകി മാറി. അപ്പോൾ ജലജയുടെ ഒപ്പം കുത്തിത്തിരിപ്പും കുന്നായ്മയ്ക്കൊന്നും ജാനകി നിൽക്കാറില്ല. അപ്പോൾ ജാനകി ഇങ്ങനെ പറയുന്നുണ്ട് ദേവയാനിയുടെ അടുത്ത്, അല്ല ഈ അബിയുടെ കേസ് ഇങ്ങനെ, പക്ഷെ ആ നവ്യ പറയുന്നതിൽ ഒരു കാര്യമുണ്ടല്ലോ ഏട്ടത്തി, ഈ ആദർശ് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ഇവിടെ എല്ലാവരും ആദർശിനെ പിന്താങ്ങണം എന്തുകൊണ്ടാണ്? അത് തെറ്റ് തെറ്റല്ലേ, അതിപ്പോൾ നിന്നോട് പറയാൻ പറ്റില്ല, ആദർശ് എന്തായാലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ ദേവയാനി പറയുകയാണ്. അതെന്താ അപ്പോൾ പിന്നെ വേറെ ആരാ ചന്തുമോളുടെ അച്ഛൻ? കാരണം എന്ന് വെച്ചാൽ എവിടെ ആദർശ് അങ്ങനെ അനഘയെന്ന് പറയുന്ന കുട്ടിയെ ചതിച്ചുണ്ടായ കുട്ടിയാണ് ചന്തു എന്നുള്ളതാണ് ഏറ്റിരിക്കണം. പക്ഷേ സത്യം അതല്ല, അബിയാണ് അതിന്റെ കാരണം. പക്ഷേ നവ്യേനെ കരുതി അതാരും പറയാണ്ട് ഒളിച്ചു വെച്ചേക്കാണ്. കാരണം ഇനി അവരെ കുടുംബ ജീവിതത്തിന് അതൊരു ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതിയിട്ട്. പക്ഷേ അവർ ജലജയും നമ്മുടെ നവ്യ ഇത് അറിയാണ്ടാണ് ആദർശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ജാനകിക്കും അറിയില്ല ആദർശമല്ല അബിയാണ് ഈ ചന്തുമോളുടെ അച്ഛനാണ് എന്നുള്ളത്. അങ്ങനെ കാര്യങ്ങളൊക്കെ ആ രീതിയിൽ പോവുകയാണ്. നവ്യ എല്ലാവരുടെ ദേഷ്യം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവായിട്ട് മിണ്ടില്ല, നവ്യയായിട്ട് മിണ്ടില്ല, അല്ല സോറി നയനയായിട്ട് മിണ്ടത്തില്ല. നയന 2 ദിവസത്തേക്ക് അമ്മേന്റെ അടുത്തും അച്ഛന്റെ അടുത്തും വന്ന് നിൽക്കാൻ വേണ്ടി കനകയുടെ അടുത്തും ഗോവിന്ദന്റെ അടുത്തും വന്ന് നിൽക്കുകയാണ്. പിന്നെ അതിന്റെ ഇടയിൽ കാണിക്കുന്നത് നമ്മുടെ അനിയുടെ ബ്രാഞ്ചുകളെല്ലാം നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ് വിജയത്തിൽ തന്നെ ജ്വല്ലറീസ് എല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൂടാണ്ട് അനിയും നന്ദുവും ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ നമ്മുടെ നവീൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്ദുവിന്റെ കൂടെ ആടാന്ന് പറയുമ്പോൾ നിങ്ങളെന്നാ ഒരുമിച്ച് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞ് നവീനും നമ്മുടെ അനിയും നമ്മുടെ നന്ദുവും കൂടെ ഒരുമിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നവീന്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള ആ പെൺകുട്ടിയുടെ അടുത്തൊന്ന് പറഞ്ഞ് ഇഷ്ടമാണെന്നൊക്കെ ചോദിക്കുക, എന്നിട്ട് വീട്ടിൽ പ്രൊസീഡ് ചെയ്തിട്ട് അത് നടത്തുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയുന്നുണ്ട്, പറയണം എന്തായാലും എല്ലാം ആക്കണം. നവീന്റെ കണ്ണ് മുഴുവൻ നന്ദുവിന്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നന്ദുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ നിന്റെ വിവാഹ കാര്യം എന്തായി നന്ദു എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴൊന്നുമില്ല നവീൻ ചേട്ടാന്ന് പറഞ്ഞ് നന്ദു ഒഴിഞ്ഞു മാറുകയാണ്. അപ്പോൾ നവീൻ അവളെ തന്നെ ഇങ്ങനെ നോക്കി, കാരണം നവീന്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ നന്ദുവാണ്. പക്ഷെ അത് അറിഞ്ഞു കഴിയുമ്പോൾ ഇനി എന്താകും, അനിക്കും നന്ദുവിനും അതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ അവർ, അതല്ല നന്ദുവിന്റെ വീട്ടുകാരിനെ അതെന്താക്കി തീർക്കും, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളായിട്ടാണ് ഇനി വരുന്ന പ്രൊമോയിൽ. അപ്പോൾ ഈ ഒരാഴ്ചത്തെ ഏകദേശം ഒരു കഥയുടെ ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു ഇൻട്രോ പോലെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, ഒന്ന് കേട്ട് നമ്മുടെ പ്രൊമോയൊക്കെ ഒന്ന് ആസ്വദിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഒന്ന് തരിക, ഒന്ന് ഒരു ലൈക്ക് ഒരു സബും കൂടെ തരണം കേട്ടോ. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ ശരിയായില്ലയോ എന്നുള്ളതൊക്കെ ഒന്ന് വ്യക്തമാക്കി പറയണം. അപ്പോൾ അടുത്തൊരു പ്രൊമോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.